കൊണ്ട്
മാമങ്ങണം വേണ്ടി
വാമുങ്ങണം. ഈ സെഞ്ചിയിൽ നിറച്ച് ഡ്രസ്സുകളാണ്.
ആണ്, ഓത്താണ്.
ആ, അത് തോർത്താണ്.
ഇത് അണിയാണ്, ഉള്ളിൽ അണിയാണ്.
അതെന്താ? ബനിയന് ബനിയന് ബനിയന്.
ആ, അത് ഇത്
ആ, ഉം.
അത് മുണ്ടുണ്ട്, മുണ്ട് രീതി കിട്ടാനാണ്.
മുണ്ടുണ്ട്. ആ, അത് എടുക്കാനാണ്.
ആ, പിന്നെ ഇഫുറാണ്, ഇഫുറ്.
പിന്നെ ഏ ട്രൗസർ. ആ, ഫോറാണ്, ട്രൗസറാണ്.
ആ, ഇഫുറ്
ആ ആ ഇനി ഉണ്ടോ എന്തേലും?
അതൊന്നുമില്ല.
അല്ല, എന്തിനാ?
പിന്നെ ഇത് എപ്പിയാണ്.
അതൊക്കെ അതൊക്കെ ട്രൗസർ, തോർത്ത്, ബനിയന്, ലുങ്കി, എന്തിനാ അതൊക്കെ?
ആ, ഇത് ഇഫുറ്, ഇഫുറ്. ആ, അത് ആ, അമ്മ ഒന്ന് പോ, ഒന്ന് പോ, ഒന്ന് പോ, ഒന്ന് പോ. അത് ചേച്ചി.
അമ്മ വീഡിയോ എടുക്കണ അങ്ങോട്ട് മാറിക്കുന്നു, ബാക്കിന്ന് മാറിക്കാണ്. വീഡിയോ ഉമ്മാക്ക് വീഡിയോ കാണാൻ താല്പര്യം.
ആ, അത് മുണ്ടാണ്.
ആ, അല്ലേ, എന്തിനാ മുണ്ട്, ട്രൗസർ, തോർത്ത്, ബനിയനൊക്കെ പാടെ?
ആ ആ,
ഏ, ആരെയോലോ ചെയ്യാ?
പിന്നെ
ആ ആ ആ
മണി മണിയാണ്. ഉച്ചകൊണ്ട് ഉച്ചയുണ്ടോ? ഉച്ചയുണ്ടോ?
കുളിച്ചാണ്ടോന്ന് എന്ത്
ആവാ ആവാ, ഉച്ച ഉച്ചയ്ക്ക് ആ ഉച്ച.
കൂട്ടുവോ?
എന്താ എന്നെ കളിക്കാൻ കൂട്ടണ ചോദിച്ച പോലെ.
ഇന്ന് മണ്ണ് മണ്ണ് എന്താ ഒന്നുമില്ലാതെ മുങ്ങ.
അല്ലേ, കുളത്ത് പോയിട്ട് എന്തൊക്കെയാ എന്റെ പരിപാടി?
ആ,
എന്തൊക്കെയാ കുളത്ത് പോയാ?
ഇങ്ങനെ പഴുത് വിടും,
കുപ്പായ ഊരും. ആ
അണ്ടി വിടും, അണ്ടി വിടും, മൂത്തയും പാച്ചി വിടും.
ആ ശരി, ഊരും. ആ ആ ഓക്കെ. ആ, തോർത്തിടും. ആ, വാച്ച്.
ഫോണിൽ ഫോൺ ചാർജ് ചെയ്യുക. അവിടെ ഫോണെ വേണ്ട.
ആ, ഫോണ് ചാർജ് നിൽക്കണം ഫോൺ.
ആ, അവിടെ വെള്ളയോ ഉള്ളിൽ റോഡ് വെള്ളയോ.
ഓക്കെ. ആ, ഫോണ് കെട്ടിട്ട വെള്ളം കയറും. അതെ, അത് കാര്യം പോണോണ്ടല്ലോ.
ആ ആ വേണ്ട.
അല്ല, കുളത്ത് പോയിട്ട് എന്താണ് പരിപാടി എന്ന് ചോദിക്കണേ, എങ്ങനെയാണ്?
ആ, അപ്പോ
അല്ലേ, കുളത്ത് പോയിട്ട് എന്താ എന്താ എന്റെ പരിപാടി?
ഞാനെ കുറിച്ചപ്പോ ഉച്ച പോകാനുണ്ട്. അമ്പിയോക്കും
എന്താ ഇത്? ആ കമ്പിമ്മ പിടിച്ചിട്ട്,
വീക്കും
ആ കമ്പിമ്മ പിടിച്ചിട്ട് ഇങ്ങനെ നീന്തും.
രണ്ടും.
നീന്തല് മാത്രമേ ഉള്ളൂ?
ആ, മുളയും
പൂളിടുവോ? എന്താ പൂളിടുക പറഞ്ഞാ എങ്ങനെ?
മുങ്ങും.
മുങ്ങ. എന്നിട്ട് വെള്ളത്തിന്റെ അടിയിൽ കൂടെ ഇങ്ങനെ പോണം.
അത് എറി വേണം.
അതിന് വയ്ക്കോ വെള്ളത്തിന്റെ അടിയിൽ കൂടെ പോവാ? എങ്ങനെ പോവാ?
ഇവിടെ ഉള്ളിൽ ഉം ഈ ഇത് വേണം, തെറ്റ് വേണം, ഈ തെറ്റ് വേണം.
ആ, മൂപ്പ്. ആ, ആ, ആ. നീന്തി നീന്തി കാണിച്ചല്ലേ? കമ്പിമ്മ പിടിച്ച് നീന്തി കാണിച്ചു. ആ,
അതിന് വെയ്ക്കല്ലത്, അത് കാട്ടിക്കൂട്ടില്ല.
ആ,
അല്ലേ, കമ്പിമ്മ പിടിക്കാതെ നീന്താൻ വയ്ക്കൂലേ?
എന്നെ എനിക്കില്ല.
ഏ, വയ്ക്കുന്ന് പറയുമ്പോ വീഡിയോ എടുക്കല്ലേ, വെറുതെ തള്ളിക്കോട്ടെ.
മുങ്ങും. ആ ആ
സൽമാൻ അവിടെ നീന്തക്കം പഠിപ്പിച്ചു.
ഏ
ആ
ആ
കമ്പിമ്മ പിടിച്ചാതെ നീന്താൻ വയ്ക്കോ?
ആ ആ
വയ്ക്കോ? എങ്ങനെയാന്ന് കാണിച്ചാ.
ക്ഷമിക്കൂ.
അത് കമ്പിമ്മ പിടിച്ചിട്ട്, അത് കമ്പിമ്മ പിടിച്ച് കമ്പിമ്മ പിടിക്കാതെ എങ്ങനെ നീന്തുക? കമ്പിമ്മ പിടിച്ചാ നീന്താൻ വയ്ക്കോ?
ആ
ഏ അതെങ്ങനെ നീന്തുക കമ്പിമ്മ പിടിച്ചാതെ?
അമ്മ വെക്കും.
അങ്ങനെ കമ്പിമ്മ പിടിച്ചാതെ നീന്താൻ വയ്ക്കോന്നല്ലേ ഇജ്ജ് പറഞ്ഞേ.
ആ
അതെങ്ങനെയെന്ന് അതെങ്ങനെ കാണിച്ചാട്ടിന്നാലും എല്ലാവർക്കും കാട്ടി. ഇതെന്ത് നീന്തല? നീന്തല് ആ മതി. അങ്ങനെ ഒരു അംഗങ്ങള് ഒലിവിലാണേ, ഒലിവിലാണല്ലേ.
ആ ഏ
ഇത് മാമുന്നോ?
പോവാണ് പോവാണ്.
മാമു തിന്നിട്ടാ പോണ്.
ആ
നീരിറങ്ങും തലയില്.
ഏ
ചോറ് തിന്നിട്ട് കുളിച്ചു കഴിഞ്ഞാല് തലയില് നീരിറങ്ങൂലേ?
ഏയ് എന്താ മമ്മ എന്താ?
എന്നാ വന്നിട്ട് മാമൂന് ഇനി എന്താല്ലേ, മാമൂന്നാ തന്നെ നീരിറങ്ങുന്ന് പറയേ.
ആ ആ അത് കുഴപ്പമില്ല,
അത് കുഴപ്പമില്ല, തലയില് മുടിയില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
അത് ഒരു കുഴപ്പമില്ല.
ഒക്കെ സമ്മതിച്ചേര്.
ആ
ഓ ഏ മീനുണ്ട്,
മീന് പത്തിയാണ്.
മത്തിയ.
ആ പത്തിയാണ് ഉമ്പ ഉമ്പ
ആ ഉം ആ മാമു നിന്നിട്ട് കുളത്തേക്ക് പോണ്ട പൊലിവില്ല. ആ കുളം വല്ലാണ്ട് പറ്റിക്കണല്ലേ എനക്ക്.
ആ ആ
ഇന്ന് ഇപ്പൊ എത്രാമത്തെ വട്ടാ പോണ്?
ഒന്ന് അമ്മ ഒന്ന് പോയി
ഒന്നോ? ഏ ഞമ്മള് ഫസ്റ്റ് ഒന്ന് പോയി, ഞാനും ജുണ്ടപ്പായി.
ഒന്ന് ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇജ്ജ് പാനടൊപ്പം പോയി കുട്ടികളൊപ്പം.
അങ്ങനെ പോയി.
ഇതിപ്പോ ഇന്ന് മൂന്നാമത്തെ വട്ടാ പോണില്ലേ?
ആ ഞാൻ മദ്ദ
ഉം ബദ്ദ,
വവു.
ബദ്ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൗഫല്.
ആ പിന്നെ അച്ചു
ആ ഉവാവ്, ഉവാവ് പറഞ്ഞാ കുഞ്ഞാവു. ആ ഉം
ഉവാവു ഉവാവു ഇങ്ങനെ ഉവാവു ഈയ.
റിയ, കുഞ്ഞാവിന്റെ കുട്ടി റിയ.
ആ ആ ഈയ മൂന്ന്.
ഉം ഉം അങ്ങനെയാണല്ലേ. എന്നിട്ട് എപ്പളാ വരിക? ഞാൻ ഇപ്പൊ നമുക്ക് വേറൊരു ബൈക്ക് പോവാ, ഒരു വീഡിയോ ഒക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ചു വന്നതാ.
ആ
ഇനിയിപ്പൊ എന്നെ കൊണ്ടുപോയിട്ട് കാര്യമില്ല, കാരണം എന്റെ മൈൻഡ് ഇവിടെ പോയി, കുളിച്ചാനായി പോയി.
ഇല്ല. ഉം
ഇനി അത് കഴിയാതെ വേറൊരു വഴിയില്ലല്ലോ.
ഉം ഏ മാമ മാമ ആ മാമനില്ല മാമനില്ല.
ഉം ഏ വേണ്ട വേണ്ട, ഇജ്ജ് നിന്നോ, ഇജ്ജ് നിന്നോ. ഏ വേണ്ടേ? ഏ വാണെങ്കി തരാന്നോ?
ഉം
ഇത് വർത്താനട മോനെ, വാണെങ്കി തരാന്ന്. വേണ്ട, ഞാൻ തിന്നുക്കണു. ഇതെന്താ രസം അങ്ങനെ മുക്കി കുടിച്ചത്?
ഉം
ഓ അങ്ങനെ.
ഉം
എന്നിട്ട് പിന്നെ എന്താ കുളി കഴിഞ്ഞ് വന്നിട്ട് എന്താ പരിപാടി?
നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഭാവിക്കണം. ഈ ഭർത്താവ് ഭാവിക്കണം.
ആ ആ കുളിക്കണ കുളിക്കാൻ പോകുമ്പോ വിളിച്ചിട്ട് പോവോ?
ആ
കുളി കഴിഞ്ഞ് വന്നിട്ട് എന്താ പരിപാടി? ഒന്നുമില്ലേ?
ഉം എന്നാ ഇജ്ജ് കുളിച്ചിട്ട് വാ, ഞാൻ പോട്ടെ.
ചെക്ക് വാ.
ഞാൻ അല്ല മോനെ,
ഈ ഞങ്ങൾക്ക് ഈ ഞങ്ങൾക്ക്
വീഡിയോ എടുക്കാ ശരിയാണ്, പക്ഷെ ഞാനല്ല. നമ്മളൊരു വട്ടം വീഡിയോ എടുത്തില്ലടാ അമ്മാനെ അവിടുന്ന്.
ആ
അവിടെ നിന്ന് ദിവസം ദിവസം എപ്പോഴും വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് പിന്നെ ഇതെന്താ എപ്പോഴും ഇവിടെ മടിക്കും, ആൾക്കാർക്ക് കാണാൻ തോന്നൂലേ.
ആ അപ്പൊ അപ്പൊ അപ്പായി
റപ്പായി റപ്പായിനെ വിളിക്കാന് ഓല് വിളിച്ചോളൂ, അന്നെ കൊണ്ടുപോകും എല്ലാരും. ഇജ്ജില്ലാതെ ആരേലും പോവോ? മെല്ലെ തിന്നായി, സമാധാനത്തിൽ തിന്ന്. ഓ ഉമ്മാന് ഓലെങ്ങാനും പോവോ വിചാരിച്ചിട്ടേ. അല്ല, അപ്പൊ ഉണ്ടപ്പായി ഉണ്ടോ?
അങ്ങ്
ഉണ്ടപ്പായിക്ക് വിളിച്ചുക്കണോ?
ഉപയോഗിക്കാം ഉപയോഗിക്കാം.
വിളിച്ചിട്ടില്ലേ? ആ ചോറിനില്ലേ ഇട്ട് വിളിച്ചാ മതി. ഉണ്ടപ്പായി വരിക ഒന്നുമല്ല, ഓട്ടം ഉണ്ടോ എന്താന്നാവോ.
പക്ഷേ മാമ മാമ അതെ ഏയ് നിന്റെ വീട് ആ ആ അതെ ആ പോയേ ആ പോവേ ഇല്ല ഇല്ല മാമ മായേ
ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു മനെ.
ഉം
നല്ല ഇത് കുളിച്ചാൻ പോയിട്ട് വാ.
ഏയ് ചക്കുവാ ചക്കുവാ ഈ അജയ്ക്ക്
ഞാൻ പോവാ. ഏ ഞാനല്ല ഞാനല്ല ഒരു വീഡിയോ എടുക്കണ്ട കാര്യമില്ല, ഒരു ബൈക്ക് പോവാണ്ട് അതാ.
നിങ്ങൾ
അല്ലേ, ഞാൻ ഞാൻ പോയി, ഇജ്ജ് പോയി വന്നിട്ട് വിളിക്ക്.
അജയ് ചക്കുവാ ആ ഉണ്ട് ബാക്കി
ഏ ആ ഉണ്ടപ്പായിക്കൊക്കെ വിളിക്കാ. ഓക്കെ, ഇജ്ജ് പോയി വന്നിട്ട് വിളിക്കില്ലേ?
ആ.
ഓക്കെ.